ആര്യ സിബിൻ ആണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളാണ് സിബിനും ആര്യും രണ്ടു പേരുടെയും രണ്ടാം വിവാഹമാണിത് ആദ്യ വിവാഹബന്ധത്തിൽ ആര്യക്കൊരു മകളുണ്ട് ആദ്യ വിവാഹബന്ധത്തിൽ ഒരു മകനാണ് സിബിൻ ഉള്ളത് മകൻ സിബിനൊപ്പമില്ല തൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരിക്കൽ സിബിൻ തുറന്നു സംസാരിച്ചിരുന്നു സിബിൻ്റെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ് ഞാൻ ജനിച്ചത് സാധാരണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ച സമയത്ത് പപ്പ അത്യാവശ്യം കാശയ്ക്കുള്ള ആളായിരുന്നു പക്ഷെ പിന്നീട് സാമ്പത്തികമായി തകർന്നു തകർച്ച എന്നൊക്കെ പറഞ്ഞാൽ അന്യായ തകർച്ചയായിപ്പോയി പപ്പയുടെ ജോലി പോയി നാട്ടിൽ വന്നു നിന്നു ഞാൻ മത്സ്യത്തൊഴിലാളി പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളാണ് എൻ്റെ അമ്മൂമ്മ മീൻ വിൽക്കുന്ന ആളും അപ്പൂപ്പൻ മീൻ പിടിക്കുന്നയാളുമാണ് ആ വരുമാനത്തിൽ ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട് പപ്പ വീടൊക്കെ വെച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു അതിനുശേഷമാണ് സാമ്പത്തികമായി തകരുന്നത് എട്ടാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും എൻ്റെ വീട്ടിൽ കാശും മനസ്സിലായി വീട്ടിൽ ഞാൻ ചോദിക്കാതായി കാറ്ററിങ് സർവീസിന് പോയി അന്നും ഡാൻസിന് പോകും പ്ലസ് വണ്ണിനെ തകതിമ്മി എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ശേഷം ലൈഫ് മാറാൻ തുടങ്ങി എല്ലാ പണിയും എടുത്തിട്ടുണ്ട് നാൽപ്പതോളം സിനിമകൾ കൊറിയോഗ്രാഫറായി വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും സിബിൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല എൻ്റെ കൊച്ചിൻ്റെ അമ്മയല്ലേ ഭാര്യ അല്ലെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ അമ്മയാണ് ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല ആരോപണങ്ങൾ സ്വാഭാവികമാണ് ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നു ലവ് അറേഞ്ചർ മാരേജായിരുന്നു ഞാൻ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരി എന്നെ കണ്ടത് ഞാൻ കണ്ടിരുന്നില്ല അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ് പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനെ ഇത് കൊണ്ടാണ് പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ് ബാക്കി കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല മകനെ മുഴുവനായും എനിക്ക് വേണ്ട ഫുൾ കസ്റ്റഡിയൻ ഷിപ്പ് വേണ്ട കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി അതുമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും സിബിൻ അന്ന് വ്യക്തമാക്കി അതേസമയം ആരെയും മുൻ ഭർത്താവും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട് രോഹിത് സുശീല എന്നാണ് നടിയുടെ ആദിഭർത്താവിൻ്റെ പേര് റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര് ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസ അറിയിച്ചിട്ടുണ്ട് അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും ആര് നേരത്തെ പറഞ്ഞിട്ടുണ്ട് പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും ആര്യ വ്യക്തമാക്കി സിബിനുമായുള്ള താങ്കളുടെ ബന്ധത്തിൽ മകൾ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആര് മറുപടി നൽകിയിട്ടുണ്ട് സിബിനും ആര്യയും മകളെ ചേർത്ത് പിരിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് ആര് പങ്കുവച്ചത്